ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ അരങ്ങേറ്റാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഗുരുവായൂരിപ്പ് എത്തി. നാലരയ്ക്കാണ് അരങ്ങേറ്റം തുടങ്ങണത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ മേക്കപ്പ് കയറാൻ പോകും, മേക്കപ്പ് ചെയ്യാൻ പോകും. അപ്പോൾ ഞാൻ അങ്ങോട്ട് മേക്കപ്പ് ചെയ്യാൻ ലൈക്ക് കാണിച്ചു തരാൻ. പറയാ, എന്താ പറയാനുള്ള?
ടെൻഷൻ
ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് അമ്മ മേക്കപ്പ് ചെയ്യാൻ പോയി. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്യുന്നത് കാണാം. ബാ. അമ്മ എന്നൊക്കെ നോക്ക്. മൂന്ന് സ്റ്റെപ്പ്, അതായത് ഒന്നരക്ക് മൂന്ന് വരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടാസ്കാ. അമ്മ നടന്ന് ക്ഷീണിച്ചു ഗൈസ്. അല്ല അല്ല ഇതല്ല, ദേ ഭവിഷ്യ മേക്കപ്പ് ചെയ്യായിരുന്നാ? അമ്മയുടെ മേക്കപ്പ് ഇട്ട് നടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അവിടെ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. അവിടെ പിള്ളേരായിട്ട് ക്യാമറ സെറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ചെങ്കു പിള്ളേരാണ്. ഒരു ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കണ്ടെന്ന്. ഇപ്പൊ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ പോകും. ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും എല്ലാവരും. എന്താണെന്ന് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് മേക്കപ്പ് ചെയ്തത്? ഇതൊക്കെ ആരൊക്കെ നേരെ പേടിയാണ്, പോട്ടെ. ആ ഹലോ ഗൈസ്, അങ്ങനെ മമ്മി ഇതാ ഫുഡ് കഴിക്കുന്നു. അടിപൊളി. അമ്മ കുറെ കഴിക്കണ്ട.
നിങ്ങളുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിട്ട് സ്റ്റാറ്റസ് ഇടാൻ, പക്ഷെ എന്റെ ഫോണിൽ പറ്റണില്ല. ആ കളിക്കണ പോസ്
എപ്പോഴാ മേക്കപ്പ് വഴിയാ?
ഉണ്ട് ടൈം.
പൊക്കോ. ഗൈസ്, അപ്പൊ ഞങ്ങള് ക്ഷീണിച്ചു. പ- ഒന്നാമത് പനിയില്ലേ, അതിനിടയ്ക്കാണ് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. നമ്മുടെ സ്വന്തം അതിയാണ് സൂപ്പറായി എടുക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മ നോക്കൂ, മേക്കപ്പ് ചെയ്ത് പകുതി മേക്കപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അതിനല്ലേ ക്യാമറ നോക്ക്.
ഫ്രണ്ടി പിള്ളേർക്ക് കാരണം അമ്മ ഒന്നും സംസാരിക്കുന്നില്ലേ? പറയുമ്പോ
എന്താ പറയണ്ടേ?
അത് ശരി. ഡാൻസ് എപ്പോഴാ?
പ്രോഗ്രാം നാലരയ്ക്ക്.
നാലരക്കിന് പരിപാടി. പത്ത് മിനിറ്റ് ഉള്ളു, പക്ഷെ നാലരക്കിന് പരിപാടി. നാല് തൊട്ട് ആറ് മണിയൊക്കെ പറയണേ. നോക്കട്ടെ എന്താവുന്നു അല്ലേ? ആ കൂടുതൽ വിശേഷം കുറച്ച് കാണിച്ചു തരാം. ബൈ. ചിരിച്ചേ, ക്യാമറ ചിരിച്ചേ. ഈ നെയ്യേ പൊക്കോ പൊക്കോ പൊക്കോ, ചിരിക്കണ്ട, പോ, ക്യാമറ നോക്കണ്ട, പൊക്കോ. ഹലോ, എനിക്ക് നല്ല പനിയാ, മൂക്കൊക്കെ അടിച്ചു വരികയാണ്, നല്ലൊരു സുഖമില്ല, സൗണ്ടൊക്കെ പോയി. അമ്മ ആ അങ്ങനെ അമ്മ പകുതി റെഡി ചെയ്ത് ഞാൻ കാണിച്ചു തരാം. മിനിറ്റ്. ഇത് അമ്മയാണെന്നാ മനസ്സിലാവില്ല, കുഞ്ഞു കുട്ടി പോലെ. ആണ് ആ കുട്ടി എത്രയുള്ള അമ്മ? തിരിഞ്ഞേ, തിരി തിരി കാണേ. ഹലോ ഗായ്സ്, അങ്ങനെ അമ്മ റേസൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഫോൺ കളിയല്ലേ, പറഞ്ഞ കാര്യമില്ല. ഒരു സ്റ്റെപ്പ് ഇട്ടേ.
ഇഷ്ടപ്പെടാൻ പാടില്ലേ?
ഏ
അത് രണ്ടും ഇഷ്ടപ്പെടാൻ പാടില്ല. ഉണ്ട്.
സൂപ്പർ സൂപ്പർ, അടിപൊളി. അങ്ങനെ കുറേ നേരങ്ങൾക്ക് ശേഷം ദേ അടുത്ത അമ്മരെ അരങ്ങേറ്റാണ്. ആ നോക്ക് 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 നോക്ക്. അങ്ങനെ മഞ്ജു അരങ്ങേറ്റം കഴിഞ്ഞിതാ ക്ഷീണിച്ചിരിക്കുന്നു ഗായ്സ്. ഇനി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം ഫോട്ടോസ് ഇനി ബീച്ചിൽ പോയി എടുക്കാം അല്ല അമ്മ? എന്താ അഭിപ്രായം? ബീച്ചിൽ പോയി എടുക്കാം.
എന്നാ പിടിച്ചോ. പഞ്ചാര പാത്രത്തി പാഞ്ഞങ്ങ് കേറണ്ട കച്ചുവെട്ട്.